ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ഭഗവാന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു Parthasaradhiyam-ത്തിലേക്ക്. ഇന്ന് പറയാൻ പോകുന്നത് ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ ധാരാളം പേർ ഭജനമിരിക്കുവാൻ എത്താറുണ്ട് ഓരോ ദിവസവും. ആ ഭജനം ഇരിക്കാൻ എത്താറുള്ളവരുടെ ആ ഒരു കണക്ക് ഒരു ദിവസം, മൂന്ന് ദിവസം അല്ലെങ്കിൽ ഏഴു ദിവസം എന്ന് തുടങ്ങി ഒരു വർഷം വരെ ഭജനമിരിക്കുന്ന, ഭഗവാന്റെ ആ തിരുമുന്നിൽ ഭജനമിരിക്കുന്ന ഭക്തരുണ്ട്. ഭജനമിരിക്കുന്നതിന് ശരിയായൊരു ചിട്ടയുണ്ട്. അതേക്കുറിച്ച് കുറച്ചു പേർക്കൊക്കെ അറിയാം. എന്നാൽ അറിയാത്ത ആൾക്കാരിലേക്കായി, അറിയാത്ത ഭക്തരിലേക്കായാണ് ഇത് പറയുന്നത്. വെളുപ്പിന് രണ്ടു മണിക്കാണ് ഭജനമിരിക്കുവാൻ നമ്മൾ ഗുരുവായൂരിൽ തുടങ്ങുന്നത്. ഈശ്വര ധ്യാനത്തോടുകൂടി മനഃശുദ്ധി വരുത്തി ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ഭഗവത് സമർപ്പണത്തോടുകൂടി നിർമാല്യ ദർശനം നടത്തി ഭജനം ആരംഭിക്കുന്നു. നിർമാല്യ ദർശനം നടത്തിയാൽ സർവ്വപാപങ്ങളും നശിച്ചു പോകും എന്നാണ് പറയാറുള്ളത്. ഈ ഒരു സമയം മറ്റെല്ലാ വ്യവഹാരങ്ങളും വിട്ട് മനസ്സ് ഗുരുവായൂരപ്പനിൽ സദാ ഉറപ്പിക്കണം. സദാ കൃഷ്ണനാമം ഉരുവിട്ട് സാവധാനത്തിൽ കഴിയുന്നത്ര ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യുക. ഇനി ക്ഷേത്ര പ്രദക്ഷിണം ഇപ്രകാരമാണ് ചെയ്യേണ്ടത്. ഒരു പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ തലയിൽ നിറഞ്ഞ എണ്ണക്കുടം വെച്ച് എത്ര സാവധാനമാണോ നടക്കുന്നത് അത്ര സാവധാനത്തിലേ പ്രദക്ഷിണം പാടുള്ളൂ എന്നാണ് നമ്മുടെ പണ്ടുള്ള കാരണവന്മാരൊക്കെ അല്ലെങ്കിൽ ആചാര്യന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ജപിച്ച വെണ്ണ വെറും വയറ്റിൽ ഭക്ത്യാദരങ്ങളോടുകൂടി കഴിക്കണം. ഇനി ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നൈവേദ്യങ്ങളെ കഴിക്കാൻ പാടുള്ളൂ. പഴം, പായസം, അന്നദാനം എന്നിവയ്ക്ക് മാത്രമേ എന്നിവ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. പുറത്തുനിന്നും യാതൊരു ഭക്ഷണങ്ങളും സ്വീകരിക്കരുത്, കഴിക്കരുത്. പിന്നെ ഉച്ചപൂജയ്ക്ക് നടയടയ്ക്കുന്നത് വരെ ഓരോ പൂജയും തൊഴുത് നാമജപത്തോടുകൂടി ക്ഷേത്രത്തിൽ തന്നെ കഴിയണം. അതിനുശേഷം അല്പനേരം ഒന്ന് വിശ്രമിക്കാം. ആ വിശ്രമിക്കുന്ന വേളയിൽ ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്ന് തുടങ്ങുന്ന ആ നമ്മുടെ ആ പവിത്രമായ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്യുന്നത് അത്യുത്തമമാണ്. പകലുറക്കം പൂർണ്ണമായും ഉപേക്ഷിക്കണം. വൈകുന്നേരം നട തുറക്കുന്നതിന് മുൻപ് ദേഹശുദ്ധി വരുത്തി ക്ഷേത്ര ദർശനത്തിനെത്തണം. നാമമന്ത്രങ്ങൾ ഉരുവിട്ട് എല്ലാ പൂജകളും തൊഴുത് നടയടയ്ക്കുന്നത് വരെ ക്ഷേത്രത്തിൽ കഴിയണം. രാത്രി ഭഗവാന്റെ ആ തൃപ്പുകയെല്ലാം തൊഴുത് കഴിയുമ്പോൾ, ശീവേലിയെല്ലാം കണ്ടു കഴിഞ്ഞ് തൃപ്പുക കണ്ട് തൊഴുത് കഴിയുമ്പോൾ കൊടിമരച്ചുവട്ടിൽ വന്ന് സർവപാപങ്ങളും ക്ഷമിച്ചു കൊള്ളണം എന്ന് ഭഗവാനോട് താഴ്മയായി പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ശരണാഗതിയോടുകൂടി നമസ്കാരം ചെയ്യുക. തൃപ്പുക ദർശനത്തിന് മോക്ഷപ്രാപ്തിയാണ് ഫലം. ഭജനമിരിക്കുന്ന ദിവസങ്ങളിൽ കൃഷ്ണനാട്ടമുണ്ടെങ്കിൽ അത് കാണുന്നത് മഹാപുണ്യമാണ്.
ഭക്തിയോടുകൂടി ഭഗവാനു മുന്നിൽ ഭജനമിരിക്കുന്ന ഭക്തർ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായി തീരും. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഭജനമിരുന്ന് സർവപാപനാശവും ദുരിത നിവാരണവും നേടി ഭഗവത് അനുഗ്രഹം നേടിയ ധാരാളം പേരുണ്ട്. അവരെക്കുറിച്ചൊക്കെ നമ്മൾക്കറിയാം അല്ലേ? എന്നാലും ഈ ഒരു കുഞ്ഞു കഥ കേൾക്കാം. അഭിമന്യുവിൻ്റെ പുത്രനായ പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ആ ഒരു സർപ്പദംശന കഥ എല്ലാവർക്കും അറിയാം. എന്നാലും ഭജനമിരിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതും കൂടി നമ്മൾക്ക് കേൾക്കാം. അങ്ങനെ പരീക്ഷിത്തു രാജാവ് സർപ്പദംശനമേറ്റ് മരണമടഞ്ഞപ്പോൾ പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയൻ കോപത്തോടുകൂടി പിതാവിനെ ദംശിച്ച തക്ഷകൻ എന്ന സർപ്പത്തെ കൊല്ലുവാനായി യാഗം നടത്തി. അനേകായിരം സർപ്പങ്ങൾ യാഗാഗ്നിയിൽ പതിച്ച് മരിക്കാൻ ഇടവന്നു. ഇതിൻ്റെ ഫലമായി ജനമേജയൻ കുഷ്ഠരോഗിയായി മാറി. എത്രയെത്ര ചികിത്സിച്ചിട്ടും രോഗം വർദ്ധിച്ചതേയുള്ളൂ, മാറിയില്ല. ഒടുവിൽ ദത്താത്രേയ മുനിയാണ് രോഗശാന്തിക്കായി ഗുരുവായൂരിൽ ഭജനമിരിക്കുവാൻ ജനമേജയ മഹാരാജാവിനെ ഉപദേശിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഗുരുവായൂരിൽ വന്ന് ഭജനമിരിക്കുകയും കേവലം നാലു മാസം കൊണ്ട് രോഗശാന്തി നേടി പരിപൂർണ ആരോഗ്യവാനായി തീരുകയും ചെയ്തു. ഇനി ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിന് പാത്രമായ മറ്റൊരു ഭക്തനാണ് പാണ്ഡ്യരാജാവ്. അദ്ദേഹം ഒരിക്കൽ ജാതകം പരിശോധിപ്പിച്ചു. അങ്ങനെ ആ പരിശോധിച്ച ജ്യോതിഷ പണ്ഡിതൻ സർപ്പദംശനമേറ്റ അദ്ദേഹം അധികം താമസിയാതെ മരണം അദ്ദേഹത്തിന് മരണം സംഭവിക്കുമെന്ന് പ്രവചിച്ചു. അതീവ ദുഃഖിതനായ രാജാവ് നാമജപവും തീർത്ഥയാത്രകളുമായി തൻ്റെ ഓരോ ദിവസവും തള്ളി നീക്കി. ജ്യോതിഷ പണ്ഡിതൻ പറഞ്ഞ ദിവസം അടുത്തു വരുന്തോറും രാജാവിന് വേവലാതിയായി. ആഹാര നീഹാരാദികൾ എല്ലാം അദ്ദേഹം കുറച്ചു. മാത്രമല്ല അതിലൊന്നും ഒരു രുചി രാജാവിന് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. എത്രയും പെട്ടെന്ന് ഗുരുവായൂരിലെത്തി ഭജനമിരുന്നാൽ മാത്രം മതി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. അങ്ങനെ ഗുരുവായൂരിലെത്തി ഭജനമിരുന്നാലോ എത്ര വലിയ ആപത്തിൽ നിന്നും രക്ഷ നേടാമെന്ന് കൊട്ടാരത്തിൽ വന്നൊരു സന്യാസി കൂടി അദ്ദേഹത്തോട് പറഞ്ഞു. അതുമനുസരിച്ച് രാജാവ് ഗുരുവായൂരപ്പൻ്റെ മുന്നിലെത്തി. എന്നിട്ട് അദ്ദേഹം ശരണാഗതി ചെയ്തു. ഭഗവാന് മുന്നിൽ ഭജനമിരുന്നു അദ്ദേഹം. രാജാവിന് ഗുരുവായൂരപ്പൻ്റെ മുന്നിലെത്തിയത് മുതൽ എന്തെന്നില്ലാത്ത ശാന്തിയും ഒരു സമാധാനവും എല്ലാം കൈവന്നു. ഒരു പൂജയും വിടാതെ തൊഴുതു നാമജപവും പുരാണ പാരായണവുമായി ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയത് ഈ രാജാവ് അറിഞ്ഞില്ല. അങ്ങനെ ഈ പ്രവചന സമയവും കഴിഞ്ഞു പോയി. രാജാവിനൊന്നും സംഭവിച്ചില്ല. ഒരു ആപത്തും കൂടാതെ രാജാവ് സന്തോഷത്തോടുകൂടി സ്വദേശത്ത് തിരിച്ചെത്തി. എന്നിട്ട് ജ്യോതിഷ പണ്ഡിതനെ വിളിച്ചു വരുത്തി രാജാവ്.
രാജാവിനെ ജീവനോടെ കണ്ട പണ്ഡിതൻ അത്ഭുതപ്പെട്ടു. ജ്യോതിഷം സത്യമാണെന്നും തൻ്റെ പ്രവചനം തെറ്റില്ല എന്നും ജ്യോതിഷ പണ്ഡിതൻ ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം എന്തു ചെയ്തുവെന്നോ, രാജാവിൻ്റെ ദേഹം പരിശോധന നടത്തി. അങ്ങനെ നടത്തിയപ്പോൾ വലതുകാലിൽ സർപ്പദംശനമേറ്റ അടയാളം കണ്ടു പണ്ഡിതൻ. സർപ്പദംശനമേറ്റ സമയത്ത് ഈ രാജാവ് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലായിരുന്നതിനാൽ ആ വിഷം അദ്ദേഹത്തെ ബാധിക്കാതെ പോയി. പിന്നീട് സന്തോഷ സൂചകമായി പാണ്ഡ്യരാജാവ് ക്ഷേത്രസന്നിധി പുനർനിർമ്മിച്ചു നൽകി എന്നൊരു കഥ കൂടിയുണ്ട്. അതേപോലെയാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് അദ്ദേഹം സമർപ്പിച്ച നാരായണീയം. ആ നാരായണീയ നവനീതത്താൽ സന്തുഷ്ടനായ വാതാലയേശൻ പൊന്നു ഗുരുവായൂരപ്പൻ അദ്ദേഹത്തെ വാതരോഗത്തിൽ നിന്നാണ് മുക്തനാക്കിയത് എന്നറിയാത്തവർ തന്നെ നന്നേ ചുരു ചുരുക്കത്തിലാണ് അല്ലേ? അപ്പോൾ ഇത്രയും ഭക്ത വാത്സല്യമുള്ള ആ ഭഗവാൻ തന്നേക്കാൾ തൻ്റെ ഭക്തന്മാരുടെ മഹത്വം കേൾക്കാൻ കൊതിക്കുന്ന ആ പൊന്നു ഗുരുവായൂരപ്പൻ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ഓരോരോ ഭക്തരും ഭഗവാന് പ്രിയപ്പെട്ടവരാണ്.